സ്വന്തം പെറ്റമ്മയുടെ വാരിയെല്ല് മകള് തച്ചുമുറിച്ചു. ഒരു ചെറിയ ഫേസ് ക്രീം എവിടെ വെച്ചു എന്ന നിസ്സാരമായ തർക്കം ഒടുവിൽ എറണാകുളം പനങ്ങാട്ടെത്തിച്ചത് സ്വന്തം പെറ്റമ്മയുടെ വിലാപത്തിലേക്കാണ്. ഇത് നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. വെറും മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള നിവ്യ എന്ന യുവതി എഴുപത് വയസ്സായ തൻ്റെ അമ്മയെ കമ്പിപ്പാര കൊണ്ട് ക്രൂരമായി മർദ്ദിച്ച് വാരിയെല്ലുകൾ തല്ലിയൊടിച്ച വാർത്ത കേട്ട് കേരളത്തിന്റെ മനസ്സാക്ഷി വിറങ്ങലിച്ചു നിൽക്കുകയാണ്. പുറമോടി മിനുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ക്രീമിന് സ്വന്തം അമ്മയുടെ പ്രാണനേക്കാൾ വില കൽപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിയോ? ഈ വാർത്ത ഓരോരുത്തരോടും ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പനങ്ങാട്ടെ ആ വീട്ടിൽ നിന്ന് കേട്ടത് വെറുമൊരു നിലവിളിയല്ല, മറിച്ച് നമ്മളുടെ തകർന്നുകൊണ്ടിരിക്കുന്ന മൂല്യബോധത്തിന്റെ തേങ്ങലാണ്. പത്തു മാസം ഗർഭമാ പത്തു മാസം ഗർഭപാത്രത്തിൽ ചുമന്ന് പാലൂട്ടി വളർത്തി സ്വന്തം രക്തവും നീരും നൽകി ഒരു പെൺകുഞ്ഞിനെ വലുതാക്കിയ ആ അമ്മ ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല ഒടുവിൽ തന്റെ വാരിയെല്ലുകൾ തകരുന്നത് ആ മകളുടെ കൈകരുത്തിലായിരിക്കുമെന്ന്. അവിടെയാണ് നാം ഇന്ന് എത്തി നിൽക്കുന്ന ഭീകരമായ അവസ്ഥയുടെ ആഴം മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ തലമുറയിലെ ഒരു വിഭാഗത്തിന് തങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ആഡംബരങ്ങളും കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ. ഈ ചിന്താഗതി ഭയാനകമായ രീതിയിൽ വളരുകയാണ്. സ്നേഹത്തെക്കാൾ വലുത് സൗന്ദര്യവർദ്ധക വസ്തുക്കളാണെന്നും ബന്ധങ്ങളെക്കാൾ വലുത് ലഹരി നൽകുന്ന ഉന്മാദമാണെന്നും അവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ വാർത്തയിൽ പ്രതിയായ മകൾ മുൻപും മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ടവളാണ്. ഇത് നമ്മെ മറ്റൊരു സത്യത്തിലേക്ക് എത്തിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗം മനുഷ്യനിലെ വിവേകത്തെയും സ്നേഹത്തെയും പൂർണ്ണമായും കെടുത്തിക്കളയുന്നു. ലഹരി തലക്ക് പിടിച്ചാൽ മുന്നിൽ നിൽക്കുന്നത് പെറ്റമ്മയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം മനസ്സ് മരവിച്ചു പോകുന്നു. മക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച മാതാപിതാക്കൾ ഒടുവിൽ അവരുടെ തന്നെ ക്രൂരതയ്ക്ക് ഇരയാകേണ്ടി വരുന്നത് എത്ര വലിയ ദുരന്തമാണ്. പഴയകാലത്ത് മാതാപിതാക്കളുടെ വാക്കിന് വില കൽപ്പിച്ചിരുന്ന ഒരു പവിത്രതയുണ്ടായിരുന്നു, ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പല വീടുകളിലും മാതാപിതാക്കൾ വെറും അധികപ്പറ്റുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ സ്വകാര്യതയിലേക്ക് അവർ കടന്നു വരുന്നത് മക്കൾക്ക് ഇഷ്ടമല്ല. ചെറിയൊരു ഉപദേശം നൽകിയാൽ പോലും അത് വലിയ തർക്കങ്ങളിലേക്കും അക്രമങ്ങളിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളും സൈബർ ലോകവും നൽകുന്ന ആ യഥാർത്ഥമായ ലോകത്ത് ജീവിക്കുന്ന പുത്തൻ തലമുറക്ക് യഥാർത്ഥ ജീവിതത്തിലെ ബന്ധങ്ങളുടെ വിലയറിയുന്നില്ല. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ലഭിക്കുന്ന ലൈക്കുകൾക്കും കമന്റുകൾക്കും പിന്നാലെ ഓടുമ്പോൾ തങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന അമ്മയുടെ കണ്ണിലെ നനവ് അവർ കാണാതെ പോകുന്നു. ഇസ്ലാമിക പാഠങ്ങളിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ മാതാപിതാക്കൾക്ക് നൽകിയിരിക്കുന്ന സ്ഥാനം എത്രയോ വലുതാണെന്ന് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് കൽപ്പിക്കുന്ന തൊട്ട ഉടനെ പറയുന്നത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നാണ്. അവരോട് ചേ എന്ന ഒരു വാക്ക് പോലും പറയരുതേ എന്നാണ് പ്രവാചക അധ്യാപനം. എന്നാൽ ഇന്ന് നമ്മുടെ ഇടയിൽ നടക്കുന്നത് ക്രൂരമായ മർദ്ദനങ്ങളും ആക്ഷേപങ്ങളുമാണ്. സ്വർഗം ഉമ്മയുടെ പാദത്തിനടിയിലാണെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്.
ആ സംഹിതയെ നെഞ്ചിലേറ്റുന്നവർക്ക് എങ്ങനെയാണ് ഒരു മാതാവിന്റെ ദേഹത്ത് കൈവെക്കാൻ സാധിക്കുന്നത്? താൻ പട്ടിണി കിടന്നാലും മക്കൾക്ക് ഭക്ഷണം നൽകുന്നവളാണ് മാതാവ്. മക്കളുടെ ഒരു ചെറിയ മുറിവ് പോലും കാണാൻ കഴിയാത്ത ഹൃദയത്തിലേക്കാണ് ഇന്നവർ ആയുധങ്ങൾ പ്രയോഗിക്കുന്നത്. ഇത് കേവലം ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല, മറിച്ച് നമ്മുടെ വളർത്തലിലും ചുറ്റുപാടിലും വന്ന വലിയ ഒരു പാളിച്ചയാണ്. മക്കൾക്ക് പണവും ആഡംബരങ്ങളും നൽകുന്നതിനോടൊപ്പം അവർക്ക് പകർന്നു നൽകേണ്ട മാനുഷിക മൂല്യങ്ങളും സ്നേഹവും നാം മറന്നുപോയിരിക്കുന്നു. മറ്റുള്ളവരോടുള്ള അനുകമ്പയും ക്ഷമയും വിട്ടുവീഴ്ചയും പുത്തൻ തലമുറക്ക് അന്യമായി കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇപ്പോൾ വേണം, എന്റേത് മാത്രം എന്ന സ്വാർത്ഥത അവരെ കണ്ണില്ലാത്ത ക്രൂരതയിലേക്ക് നയിക്കുകയാണ്. ലഹരി മാഫിയകൾ നമ്മുടെ യുവത്വത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ലഹരിക്ക് അടിമപ്പെട്ട ഒരു മനസ്സിനൊരിക്കലും മാതൃസ്നേഹത്തിന്റെ വില തിരിച്ചറിയാൻ കഴിയില്ല. അവിടെ ക്രിമിനൽ വാസനകൾ മാത്രമേ അവശേഷിക്കൂ. പനങ്ങാട്ട് നിവ്യ എന്ന മകൾ ഈ തലമുറയിലെ വഴിതെറ്റുന്ന യുവത്വത്തിന്റെ ഒരു വലിയ സൂചനയാണ്. മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ അവർ കുട്ടികളെ പോലെയാകും. അവർക്ക് വേണ്ടത് സ്നേഹപൂർണമായ രണ്ട് വാക്കുകളും കരുതലുകളുമാണ്. എന്നാൽ ആ കരുതൽ നൽകേണ്ട മക്കൾ അവരെ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് എത്തിക്കുമ്പോൾ മാനവികതയാണ് അവിടെ തോറ്റുപോകുന്നത്. സ്വന്തം രക്തം ഒഴുക്കി വളർത്തിയ അമ്മയുടെ രക്തം തന്നെ മക്കൾ ഒഴുക്കുമ്പോൾ ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും കഴിയില്ല. ഇത് കേവലം നിയമത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് മനസാക്ഷിയുടെ പ്രശ്നമാണ്. പുതുതലമുറ ചിന്തിക്കേണ്ടത് ഒന്ന് മാത്രമാണ്. നിങ്ങൾ ഇന്ന് ചെയ്യുന്ന അതേ പ്രവൃത്തി നിങ്ങളുടെ മക്കളിലൂടെ നിങ്ങളിലേക്കും തിരിച്ചു വരും. കാലം ഇതിന് മറുപടി നൽകും. മാതാപിതാക്കളോടുള്ള കടമ മറക്കുന്നവർ ഇഹലോകത്തും പരലോകത്തും ശിക്ഷാർഹനാണ്. സ്നേഹത്തിന്റെ വറ്റാത്ത ഉറവയായ അമ്മമാരെ സംരക്ഷിക്കേണ്ടതും അവർക്ക് തണല് നൽകേണ്ടതും നമ്മുടെ കടമയാണ്. മുഖത്തെ സൗന്ദര്യമല്ല, മറിച്ച് മനസ്സിന്റെ നന്മയാണ് ഒരാളെ സുന്ദരനാക്കുന്നത്.